കുറേ നാളോടെ കാത്തിരുന്ന ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 2025 22/7 ഡേറ്റിൽ, 22, അതായത് ഏഴാം മാസം 22-ാം തീയതി VS മരിച്ചതിനെ തുടർന്ന് മാറ്റിവെച്ച പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസ് വകുപ്പിലെ Assistant Prison Officer cum Driver, Warder Driver category number 732/2024 തസ്തികയിലേക്കുള്ള പരീക്ഷ 16/8/2025, അതായത് വരുന്ന ഓഗസ്റ്റ് മാസം 16-ാം തീയതി ശനിയാഴ്ചയും 23/7/2025 ബുധനാഴ്ചയും നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ അതായത് കൺഫ്യൂഷൻ വരരുത്. 16/8/2025-നാണ് ഈ പ്രിസൺ ഓഫീസർ ഡ്രൈവറിൻ്റെ പരീക്ഷ. 23/7/2025 ബുധനാഴ്ച നടത്തുവാൻ നിശ്ചയിച്ചിരുന്ന വിവിധ പരീക്ഷകൾ 25/8-നും നടത്തും കേട്ടോ. അപ്പോൾ പ്രിസൺ ഓഫീസറിൻ്റെ പരീക്ഷയുടെ ഡേറ്റ് എന്താണ്? ഇപ്പോൾ വരുന്ന ഓഗസ്റ്റ് 16-ാം തീയതിയാണ്. 26-ാം തീയതി പരീക്ഷയുണ്ട്. അപ്പോൾ ഇതിൽ സ്പെഷ്യൽ ടോപ്പിക്സ് നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് സ്പെഷ്യൽ ടോപ്പിക്സ് 20 മാർക്സിൻ്റെ ക്ലാസ്, പിന്നെ അതുപോലെ നമ്മുടെ നോർമൽ ഡ്രൈവറിൻ്റെ ക്ലാസ്സും അവൈലബിൾ ആണ്. നമ്മുടെ ഫസ്റ്റ് കമൻറ്റിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതിൽ ഈ നമ്മുടെ പ്രിസൺ ഡ്രൈവറിൽ നിങ്ങൾക്കറിയാം, സൈക്കോളജി 5 മാർക്ക്, മനുഷ്യാവകാശം 5 മാർക്ക്, ജയിൽ വകുപ്പുമായി ബന്ധപ്പെട്ട 5 മാർക്ക്, RTI ആക്റ്റുമായിട്ട് ബന്ധപ്പെട്ട 5 മാർക്ക്. ഇതിന് വേണ്ടിയിട്ടുള്ള PDF plus video classes ഈ പരീക്ഷയ്ക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇനി ആഗ്രഹമുള്ളവർ, അതായത് ഇതുവരെ ക്ലാസ് പഠിച്ച് അത് എത്താൻ പറ്റാത്തവർക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴത്തെ നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ക്ലാസ്സുകൾ വാട്സാപ്പ് വഴി നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതായിരിക്കും. ഓക്കെ, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് PDFകളും ഉണ്ട്. PYQസും ട്രെയിനിങ് ഫാക്ട്സുമായിട്ട് ബന്ധപ്പെട്ട PDFകളാണ്. അത് ഉറപ്പായും ഉപകാരപ്പെടും. പിന്നെ ഇതുവരെ ചോദിച്ച 28 ക്വസ്റ്റ്യൻസ്, 28 ക്വസ്റ്റ്യൻസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ച 28 ജയിൽ റിലേറ്റഡ് ക്വസ്റ്റ്യൻസും കിട്ടുന്നതായിരിക്കും. Thank you.